പൊന്നമ്പലമേട്ടിലെ മകരജ്യോതി എന്താണെന്നറിയണ്ടേ? ലക്ഷക്കണക്കിന് ഭക്തരുടെ കണ്ഠങ്ങളിൽ നിന്ന് ഒരു മന്ത്രം മാത്രമേ ഉയരുകയുള്ളൂ: സ്വാമിയേ ശരണമയ്യപ്പ. അതെ, പൊന്നമ്പലമേട്ടിൽ ജനുവരി പതിനാലിന് മകരവിളക്ക് തെളിയുമ്പോൾ സ്വാമിയേ ശരണമയ്യപ്പ എന്ന വിളി മുഴങ്ങുകയാണ്. ഇത്തവണ അത് ശബരിമലയിൽ മാത്രമല്ല, ലോകത്തെല്ലായിടത്തും ശരണം വിളികളോടൊപ്പം കോടിക്കണക്കിന് ജ്യോതി തെളിയും. എല്ലാ വീടുകളിലും ഇത്തവണ പതിനെട്ട് പടികളെ തൊട്ടുതൊഴുന്നതിന് സമമായി പതിനെട്ട് ജ്യോതികൾ തെളിയും. ഇനി മകരവിളക്ക് ഉത്സവവും പൊന്നമ്പലമേട്ടിലെ ജ്യോതിയും എങ്ങനെയാണെന്ന് നോക്കാം. ശബരിമലയിലെ പ്രധാന ഉത്സവമാണ് മകരവിളക്ക് മഹോത്സവം. മകരം ഒന്നാം തീയതിയാണ് മകരവിളക്ക് ഉത്സവം നടക്കുന്നത്. പന്തളം കൊട്ടാരത്തിൽ നിന്ന് എഴുന്നള്ളിച്ചു കൊണ്ടുവരുന്ന തിരുവാഭരണം ഭഗവാൻ ശ്രീധർമ്മശാസ്താവിന് ചാർത്തി ദീപാരാധന തൊഴുന്നതോടെ അങ്ങ് പൊന്നമ്പലമേട്ടിൽ മകരജ്യോതി തെളിയും. മൂന്ന് തവണയാണ് പൊന്നമ്പലമേട്ടിൽ ജ്യോതി തെളിയുക. ഇമ ചിമ്മാതെ ഭക്തജനലക്ഷങ്ങൾ ശരണമന്ത്രം മുഴക്കി ജ്യോതി ദർശിച്ചു കഴിയുന്നതോടെ മലയിറങ്ങിത്തുടങ്ങും. ഒപ്പം മാളികപ്പുറത്തമ്മയെ വാദ്യമേളങ്ങളോടെ ആനപ്പുറത്തെഴുന്നള്ളിച്ച് ശരംകുത്തിയിലേക്ക് ആനയിക്കും. ശരംകുത്തിയിൽ കന്നിസ്വാമിമാർ കുത്തിയ ശരംകോൽ കണ്ട് മാളികപ്പുറത്തമ്മ വീണ്ടും തിരിച്ചെഴുന്നള്ളും. അടുത്ത മകരജ്യോതി വരെ ശ്രീകോവിലിൽ തന്നെ ആസനസ്ഥയാകും. സൂര്യൻ ധനുരാശിയിൽ നിന്ന് മകരം രാശിയിലേക്ക് കടക്കുന്ന മുഹൂർത്തത്തിലാണ് മകരസംക്രമ പൂജകൾ സന്നിധാനത്ത് നടത്തുന്നത്. വിശേഷ പൂജകൾക്കൊപ്പം അയ്യപ്പന് സംക്രമാഭിഷേകവും നടത്തുന്നു. ഏഴാം ദിവസം മാളികപ്പുറത്തമ്മയ്ക്ക് ഗുരുതി സമർപ്പണം. അത് കഴിഞ്ഞ് പന്തളം രാജാവിന് മാത്രം ക്ഷേത്രദർശനം. രാജാവ് അയ്യപ്പ സന്നിധിയിൽ നിന്ന് പണക്കിഴി സ്വീകരിക്കുന്നു. നടയടച്ച് പൂട്ടിയ ശേഷം താക്കോൽ തന്ത്രി രാജാവിനെ ഏൽപ്പിക്കും. അത് സ്വീകരിക്കുന്നതോടെ ഒരു വർഷത്തെ മണ്ഡല മകരവിളക്ക് മഹോത്സവം സമാപിക്കും. താംബൂലത്തിൽ അഭിലാഷ് പറയേരി.